ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി സ്ഥാപിതമായതിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് തുടക്കം കുറിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ആർടിഎ താമസക്കാർക്കായി നിരവധി ഓഫറുകളും സമ്മാനങ്ങളും പ്രഖ്യാപിച്ചു.
ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ 20-ാം വാർഷികം അവിസ്മരണീയമാക്കാൻ വിപുലമായ സമ്മാനങ്ങളും ആകർഷകമായ ഓഫറുകളുമാണ് അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിമാനത്താവളം, ട്രാം, മെട്രോ തുടങ്ങിയവയിലെ യാത്രക്കാർക്ക് വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയും. സിനിമാ ടിക്കറ്റ് ബുക്കിംഗിലും ഓൺലൈൻ ഓർഡറുകളിലും കിഴിവുകൾ ലഭിക്കും. സ്ഥിരമായി ട്രാം ഉപയോഗിക്കുന്ന യാത്രക്കാർക്ക് നവംബർ 2 വരെ നീളുന്ന മത്സരത്തിലൂടെ സമ്മാനം നേടാം. ഈ മാസം 28 മുതൽ നവംബർ 1 വരെ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾ കാത്തിരിക്കുന്നത് ഒരു ഫോട്ടോ ചലഞ്ചാണ്. ടൂറിസ്റ്റുകൾക്ക് പ്രത്യേക welcome pack ലഭിക്കും. നവംബർ 1 മുതൽ 15 വരെ BurJuman, Union, Mall of the Emirates metro സ്റ്റേഷനുകളിലെ ENBD കിയോസ്കുകൾ സന്ദർശിക്കുന്നവർക്ക് സമ്മാനങ്ങൾ ലഭിക്കുകയും ഗോ ഫോർ it കാർഡിനെ കുറിച്ച് അറിയാൻ സാധിക്കുകയും ചെയ്യും. ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് സമ്മാനങ്ങളുണ്ട്. അൽഗുബൈബ വെസ്റ്റ് സ്റ്റേഷനിലും ഇൻഷുറൻസ് മാർക്കറ്റ് മെട്രോ സ്റ്റേഷനിലുമുള്ള RTA 20 ബൂത്തിൽ കയറി 20 സെക്കൻഡിനുള്ളിൽ ഇലക്ട്രോണിക്സ് മുതൽ ചോക്ലേറ്റ് വരെയുള്ള സമ്മാനങ്ങൾ നേടാൻ കഴിയും. നവംബർ 1 മുതൽ 5 വരെ റോക്സി സിനിമാസിൽ RTA 20 എന്ന പ്രൊമോ കോഡ് ഉപയോഗിച്ച് ടിക്കറ്റുകൾക്ക് 20% കിഴിവ് നേടാം. ഇതേ കോഡ് ഉപയോഗിച്ച് നൂൺ വഴിയുള്ള ഓൺലൈൻ ഓർഡറുകൾക്കും 20% കിഴിവ് ലഭിക്കും. ജനം, ദുബായ്.